കേരളത്തിലെ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കർഷകദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കർഷക കോൺഗ്രസ് കമ്മിറ്റി മണ്ണാർക്കാട് കർഷക ദിനം കണ്ണീർ ദിനമായി ആചരിച്ചു. KPCC secretary P Harigovindan master ഉദ്ഘാടനം ചെയ്തു.
ആഭിമുഖ്യത്തിൽ കണ്ണീർ ദിനമായി ആചരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ ദുർഭരണത്തിന്റെ ഭാഗമായി ഈ എരണം കെട്ടവന്മാർ ഭരിക്കുന്നതുകൊണ്ട് കാലാവസ്ഥയും നമുക്ക് പ്രതികൂലമായി മാറിയ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യയിലെ സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിൽ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? 40 കോടി ജനങ്ങളുണ്ടായിരുന്ന ഇന്ത്യക്കാർക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ, ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷ്യധാന്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. അമേരിക്കക്കാരന്റെ ഗോതമ്പ് വാങ്ങി ഗോതമ്പും പാലും കഴിച്ചിരുന്ന കാലം നമുക്ക് ഓർമ്മ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി "ജയ് ജവാൻ ജയ് കിസാൻ" എന്ന മുദ്രാവാക്യം തന്നെ മുന്നോട്ട് വെച്ചത്.
യോഗത്തിൽ കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ.ജി. ബാബു അധ്യക്ഷത വഹിച്ചു. എം.സി. വർഗീസ്, ടി.കെ. ഇപ്പു, സക്കീർ തയ്യിൽ, അൻവർ ആമ്പാടത്ത്, ശിഹാബ് കുന്നത്ത്, വിജയലക്ഷ്മി, Alice Joseph, baby Saranamkunnel, Suresh Thenkara, Mustafa Kodakkad, K J. Babu, Majeed, Sivadasan, Muhammad Nechulli എന്നിവർ സംസാരിച്ചു.